ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഈ കാര്യങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. അത് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടക്കുക, എന്നിട്ട് യൂണിവേഴ്സിനോട് ആത്മാർത്ഥമായി ചോദിക്കുക, യൂണിവേഴ്സ് അടുത്തതായിട്ട് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് എനിക്ക് സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ നല്ല കാര്യമാണ് എനിക്ക് വരാൻ പോകുന്നത് എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് ഇപ്പോൾ വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾ നല്ല ലക്ഷ്യബോധമുള്ള ഒരു വ്യക്തിയായിട്ടാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നന്മകൾ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരുപാട് യാത്രകൾ, അതായത് ഓരോ യാത്രയിലും ഓരോ വിജയം. ഓക്കെ, അങ്ങനെ വിജയം കരസ്ഥമാക്കുന്ന രീതിയിലുള്ള ഒരുപാട് യാത്രകളൊക്കെ ഉടൻ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ വാഹനമില്ലാത്തവർ ഉടൻ തന്നെ വാഹനം വാങ്ങുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ തടസ്സമെല്ലാം പൂർണ്ണമായിട്ടും മാറി ഉടൻ തന്നെ നിങ്ങളെ വിദേശത്ത് നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാളും അധികമായിട്ടുള്ള സാലറിക്കുള്ള ജോലി ഉടൻ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നിങ്ങൾ വിദേശത്ത് പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ കുട്ടികളില്ലാതെ വിഷമിച്ചിരിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അവരോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഉടൻ തന്നെ നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പൈസ ബുദ്ധിമുട്ട്, അതായത് സാമ്പത്തികമില്ല, പണമെന്ന സംഭവമില്ല, എത്ര രൂപ വന്നാലും കയ്യിൽ നിൽക്കത്തില്ല, അനാവശ്യമായിട്ട് ചിലവായി പോകുന്നു, സാമ്പത്തിക വരവില്ല. ഓക്കെ, അപ്പോൾ സാമ്പത്തിക വരവില്ലാതെ വിഷമിച്ച് കഴിയുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് ഉടൻ തന്നെ സാമ്പത്തിക നന്മകൾ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വീടില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർക്ക് ഉടൻ തന്നെ ഭവനം ഉണ്ടാക്കാനുള്ള സോഴ്സ്, ഉറവിടങ്ങൾ തുറന്നു വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്ന വലിയ മാറ്റങ്ങളാണ്. മറ്റുള്ളവരെ കണ്ട് അസൂയപ്പെടുത്ത രീതിയിൽ നിങ്ങൾ ഉയരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടെൻ ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും മാറി നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു എന്നാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾ അറിയിക്കുന്നത്. എല്ലാവിധമായിട്ടുള്ള സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മാറ്റമായിരിക്കും നിങ്ങൾക്ക് ഉടൻ തന്നെ ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്കത് സംഭവിക്കുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് പുതിയ ബന്ധങ്ങൾ പുതിയ ബന്ധങ്ങൾ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അതുവഴിയുള്ള മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് മുഖാന്തരം കുറച്ച് നന്മകൾ കൂടി നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ് ഹൈ ആയിട്ട് ലോകം മൊത്തം അറിയുന്ന രീതിയിൽ വിജയിക്കുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിദേശത്ത് പോയി ജോലി നോക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾ ഈ ഒരു കാർഡ് എടുത്തിട്ടുണ്ട്. ആ തടസ്സം പൂർണ്ണമായിട്ട് മാറി നിങ്ങൾ ഉടൻ തന്നെ വിദേശത്ത് പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്ന പോലെ തന്നെ കുട്ടികൾ ജനിക്കാതെ വിഷമിച്ചിരിക്കുന്ന വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് ഉടൻ തന്നെ സന്താന ഭാഗ്യം ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ, അതായത് കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുള്ള ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും വഴക്കുകളും പൂർണ്ണമായിട്ട് മാറി നിങ്ങൾ മുൻപത്തെക്കാളും കൂടുതലായിട്ട് പരസ്പരം സ്നേഹിച്ച് ഒന്നിച്ച് മുൻപോട്ട് പോകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനൊരു രാജയോഗം, ഒരു വസന്തകാലം വരാൻ പോകുന്നുണ്ടെന്നാണ് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, ഒരുപാട് ഐശ്വര്യങ്ങളും ഒരുപാട് സമ്പത്തുകളും ഒരുപാട് ഭാഗ്യങ്ങളും നിങ്ങളെ തേടി ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. നിങ്ങളത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഉറപ്പായിട്ടും ഇത് നിങ്ങളെ തേടി എത്തുമെന്നാണ് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നത്. അപ്പോൾ പല ആൾക്കാർ ഇപ്പോൾ തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതൊക്കെ വെറുതെയാണോ? ഒരിക്കലും വെറുതെയല്ല. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇത് സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് നിങ്ങളെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും. നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് രാജയോഗം വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളൊക്കെ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ അതുവഴിയൊക്കെ ഒന്നാം സമ്മാനമൊക്കെ കിട്ടും. ഓക്കെ, ഇന്ന് മുതൽ നിങ്ങൾക്ക് മുൻപോട്ട് അങ്ങോട്ട് ഐശ്വര്യത്തിന്റെ ദിനങ്ങളായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഐശ്വര്യത്തിന്റെ ദിനങ്ങൾ തന്നെ ആയിരിക്കുമെന്നാണ് യൂണിവേഴ്സ് വീണ്ടും നിങ്ങളോട് ഉറപ്പിച്ച് പറയാൻ കാരണം. ചില വ്യക്തികൾക്ക് വിശ്വാസമില്ല. നിങ്ങൾ നോക്കുക, തീർച്ചയായിട്ടും വളരെ ഒരു ഐശ്വര്യപൂർണ്ണമായ ജീവിതമായിരിക്കും ഉടൻ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ച വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ആ തടസ്സമെല്ലാം പൂർണ്ണമായിട്ട് മാറി നിങ്ങൾ ഉടൻ തന്നെ വിദേശത്ത് പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ സ്വന്തമായിട്ട് ഭവനമില്ലാതെ വാടകയ്ക്ക് താമസിക്കുന്ന വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് ഉടൻ തന്നെ സ്വന്തമായിട്ട് നിങ്ങളുടെ നാട്ടിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചേക്കാളും വലിയൊരു ഭവനം ഉടൻ നിങ്ങൾക്ക് കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതിൻ്റെതായിട്ടുള്ള സോഴ്സുകൾ, ഉറവിടങ്ങൾ തുറന്നു വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഈ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ കുട്ടികൾ നല്ലവണ്ണം പഠിക്കുന്നില്ല. ഓക്കെ, എല്ലാത്തിനും ഫെയിൽ ആവുന്നു. ഉടൻ തന്നെ നിങ്ങൾ നോക്കി നിൽക്കുക നിങ്ങളുടെ മക്കൾ നല്ല രീതിക്ക് പഠിക്കുമെന്നും നല്ല ഉന്നത വിജയം കരസ്ഥമാക്കുമെന്നും അത് കണ്ട് നിങ്ങൾ സന്തോഷിക്കുമെന്നും യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ കുട്ടികളില്ലാതെ വിഷമിച്ചിരിക്കുന്ന വ്യക്തികൾ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് ഉടൻ തന്നെ കുട്ടികൾ ജനിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. ഹാപ്പി ആയിട്ട് തന്നെ പോസിറ്റീവായിട്ട് തന്നെ എഴുതി കൊടുക്കുക. വളരെ ഐശ്വര്യവും സമ്പത്തും ഭാഗ്യങ്ങളൊക്കെ നിങ്ങളെ തേടി ഉടൻ വരുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ വാഹനമില്ലാതെ ഒരു വാഹനം വേണം, ഒരു കാർ വേണം, ടൂ വീലർ വേണം എന്ന് ആഗ്രഹിച്ച് ഇരിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ അതിവേഗം ഉടൻ തന്നെ വാഹനം കരസ്ഥമാക്കാൻ പോവുകയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.